എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ പുതിയ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ വർക്കുകൾ മുഴുവൻ കംപ്ലീറ്റ് ആകുന്നതേയുള്ളൂ. അല്ലറ ചില്ലറ കുറച്ച് വർക്കുകൾ കൂടി ചെയ്ത് തീർക്കേണ്ടതുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറിംഗ് റോഡിനോട് ചേർന്ന് വീടിൻ്റെ മുൻവശത്ത് തന്നെ കാറ് ഒക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വീടാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ ഹാളും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാള് അതുപോലെ തന്നെ സെപ്പറേറ്റായ രീതിയിലാണ് ഡൈനിങ് ഹാളായിട്ടുള്ളത്. ചെന്ന് കയറുന്ന ഭാഗത്ത് ഹാളും ഒരു ഭാഗത്തേക്ക് നീങ്ങിയിട്ടാണ് ഡൈനിങ്ങും ഉള്ളത്. താഴത്ത് 2 ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്തും 2 ബെഡ്റൂമുണ്ട്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. 4 ബെഡ്റൂമായിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ജനലിൻ്റെ വർക്കുകൾ, പാളികളുടെ വർക്കുകൾ, അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകൾ, കബോർഡ് വർക്കുകൾ, അതുപോലെ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഇനിയും കംപ്ലീറ്റ് ആകാനുണ്ട്. ബാത്റൂമൊക്കെ നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമും അത്യാവശ്യം 2 ബെഡ്റൂം നല്ല മാസ്റ്റർ ബെഡ്റൂമും പോലത്തെ വലിപ്പമുള്ള ബെഡ്റൂമും 2 ബെഡ്റൂം മീഡിയം ബെഡ്റൂമുകളുമാണ്. ബാത്റൂമുകൾ നല്ല വലുപ്പത്തിലുള്ള ബാത്റൂം സൗകര്യങ്ങളാണ്. നല്ല മോഡൽ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെയും ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ വർക്കുകൾ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആകും. അല്ലറ ചില്ലറ വർക്കുകൾ, അതുപോലെ ചുറ്റും കോമ്പൗണ്ട് വാള്, ഗേറ്റ്, അങ്ങനെ ഉള്ള, അതുപോലെ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ വർക്കുകൾ, അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ മാത്രമാണ് കംപ്ലീറ്റ് ആകാനുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHIYYARAM പ്രദേശത്താണ്. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 3.5-4 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, കുറുക്കഞ്ചേരി സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 100-150 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. CHIYYARAM പ്രദേശത്താണ് ഈ വീട് വരുന്നത്. ഈ വീടിന് ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിം പള്ളി, അതുപോലെ അമ്പലം, അങ്ങനെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റലുകൾ, അങ്ങനെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ്. യാത്രാ സൗകര്യങ്ങൾ ശക്തൻ സ്റ്റാൻഡിൽ നിന്നൊക്കെയും വളരെ എളുപ്പത്തിൽ സഞ്ചരിച്ചെത്താവുന്ന രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങൾ അധികമുള്ള ഒരു വീടാണ്. ഈ വീട് ഏകദേശം 3.75 സെൻറ്റ് സ്ഥലത്തിൽ, 4 സെൻറ്റിന് സ്വല്പം കുറവ് ആയിട്ടുള്ള 3.75 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടുള്ള, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല നല്ല വീടുകളുടെ ഇടയിൽ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാറി ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു പുതിയ വീടാണ്. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് കിണർ വെള്ളമാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ടുള്ളത്. കിണറ്റിലെ വെള്ളം ഇപ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമാണ് ഉള്ളത്. ഒന്നും കൂടി താഴ്ത്തിയാൽ നല്ല രീതിയിൽ വെള്ളം കിട്ടും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ്.